വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസം നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലെ ആൾക്കൂട്ടം വിപ്ലവത്തിന്റെ ഭാഗമാണെന്ന് P V Anvar M L A. പൊതുയോഗത്തെ ജനം വിലയിരുത്തട്ടെ. സർക്കാർ യാഥാർത്ഥ്യങ്ങളെ അവഗണിക്കുകയാണ്. താൻ വിചാരിച്ചാൽ ഇരുപത്തഞ്ച് പഞ്ചായത്തുകളിൽ സി പി എമ്മിന് ഭരണം നഷ്ടമാകുമെന്നും പി വി അൻവർ മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുകയാണ്. ഉണ്ണി, അൻവർ ഒരു തരത്തിലും അടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോൾ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലെ ആൾക്കൂട്ടം വിപ്ലവത്തിന്റെ ഭാഗമാണെന്നാണ് ഇപ്പോൾ പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്.
അനുപ്രിയ, തീർച്ചയായും മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നടന്ന ആ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ വലിയൊരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ യോഗത്തെ ഒരു വിപ്ലവമായി തന്നെയാണ് അൻവർ കാണുന്നത്. ആ ആ അത്തരത്തിലുള്ള പ്രതികരണമായിരുന്നു ഇന്ന് അല്പസമയം മുമ്പ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയത്. എന്തായാലും ഒരു വിപ്ലവമായി തീർന്നു എന്ന് തന്നെയാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ആൾക്കൂട്ടം അത് എന്താണ്, അല്ലെങ്കിൽ ആ പൊതുയോഗത്തെ ജനം വിലയിരുത്തട്ടെ എന്നൊരു കാര്യം കൂടി അദ്ദേഹം അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. കൂടാതെ ഈ വർഗീയവാദിയല്ല എന്ന് തെളിയിക്കേണ്ട ഒരു അധിക ബാധ്യതയെ വന്നു. കൂടാതെ അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടെ അദ്ദേഹം പറയുകയുണ്ടായി. ഈ അവിടെ നടന്ന പരിപാടി അത് വലിയൊരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. നിരവധി ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അൻവറിനെ കേൾക്കാൻ വന്നതെല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെയാണ് എല്ലാവരും കണ്ടത്. ആ ആ പൊതുയോഗത്തെ ആ പൊതുയോഗത്തിന് പൊതുയോഗം നടന്ന കാര്യങ്ങളെല്ലാം ജനം വിലയിരുത്തട്ടെ എന്നാണ് അൻവർ പറഞ്ഞൊരു കാര്യം. എന്തായാലും യോഗത്തിൽ പാർട്ടി പ്രവർത്തകരോടും സി പി എം പ്രതിനിധികളോടും പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ല. എന്തായാലും താൻ തീരുമാനിച്ചാൽ എൽ ഡി എഫിന്റെ ഇരുപത്തഞ്ച് പഞ്ചായത്തുകൾ പോകുമെന്നും അൻവർ പറഞ്ഞു. ആ രീതിയിലുള്ള വെല്ലുവിളിയും സി പി എമ്മിനോട് അൻവർ നടത്തുന്ന സാഹചര്യമുണ്ടായി എന്തായാലും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ. കൂടാതെ മറ്റു ചില കാര്യങ്ങളും അദ്ദേഹം പറയുകയുണ്ടായി. ഈ കേരളത്തിലെ യുവാക്കൾ വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തന്റെ നെഞ്ചത്ത് കയറുന്നതിന് പകരം അവരുടെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുക എന്നാണ്, അഭിമുഖീകരിക്കുക എന്നാണ് അദ്ദേഹം സർക്കാരിനോടായി പറഞ്ഞത്. യുവാക്കൾക്കായി കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ പുതിയ പദ്ധതികൾ കൊണ്ടുവരണമെന്ന കാര്യങ്ങളടക്കം അൻവർ സൂചിപ്പിച്ചു. ആ രീതിയിൽ വിവിധ കാര്യങ്ങൾ അദ്ദേഹം രാവിലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. എന്തായാലും തടയണ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇന്ന് നടപടികളെല്ലാം തന്നെ കൂടരഞ്ഞി പഞ്ചായത്ത് കൂടരഞ്ഞി പഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, തടയണ തടയണ ഉണ്ടായിട്ട് വേണ്ടേ പൊളിക്കാൻ എന്ന രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്തായാലും പൊളിക്കാൻ തടയണ വേണ്ട വേണ്ടയെന്നായിരുന്നു മറുപടി. ഏത് തടയണയാണ് പൊളിക്കുന്നതെന്നും അൻവർ ചോദിക്കുകയുണ്ടായി. കൂടാതെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ എന്നാണ് അൻവർ പ്രതികരിച്ചത്. കൂടാതെ സ്വർണം കൊണ്ട് സ്വർണം കൊണ്ട് കൊടുക്കുന്നവരെ എന്തുകൊണ്ടാണ് പിടികൂടാത്തത് എന്ന കാര്യം കൂടി അദ്ദേഹം ആവർത്തിക്കുകയുണ്ടായി. കൂടാതെ മുഖ്യമന്ത്രി മനഃപൂർവ്വം തന്നെ കള്ളക്കടത്തുകാരനായി ചിത്രീകരിക്കുകയാണ്. പി ശശിക്ക്, അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന കാര്യവും അൻവർ ആവർത്തിക്കുകയുണ്ടായി. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന ആ നിലമ്പൂരിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗവുമായി ബന്ധപ്പെട്ട രാവിലെ ഒരു പ്രതികരണമായിരുന്നു അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആ അവിടുത്തെ പങ്കാളിത്തം വലിയ രീതിയിലുള്ള വിപ്ലവമായി മാറി എന്നാണ് അൻവർ പറയുന്നത്. ആ പൊതുയോഗത്തെ ജനം വിലയിരുത്തട്ടെ എന്നും അൻവർ രാവിലെ പ്രതികരിക്കുകയുണ്ടായി. അനുപ്രിയ.
ഉണ്ണി, അൻവർ ആരോപണങ്ങൾ ഉയർത്തിയ അന്ന് മുതൽ തന്നെ സമാന്തരമായി കേൾക്കുന്ന വിഷയമാണ് അൻവറിന് പിന്നിൽ ശക്തം ഏതോ ഒരു ശക്തി കേന്ദ്രമുണ്ട് എന്നുള്ളത്. എന്നാൽ തന്റെ പിന്നിൽ ആരുമില്ല എന്നാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്.
അനുപ്രിയ, തീർച്ചയായും താൻ ഒറ്റയ്ക്കാണ് എന്ന രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആരായിരിക്കും അൻവറിന് പിന്നിലുള്ളത്, എന്തായിരിക്കും അൻവറിന്റെ ഈ ലക്ഷ്യം എന്ന കാര്യത്തിലടക്കമുള്ള ചർച്ചകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു ഉത്തരം വന്നിരിക്കുന്നു. താൻ ഒറ്റയ്ക്കാണ്, തന്റെ പിന്നിൽ ആരുമില്ല എന്നൊരു കാര്യം കൂടി വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആദ്യം തന്നെ അൻവർ ഈ ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണമായി രംഗത്ത് വന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, താൻ ഇടത്തേക്കോ വലത്തേക്കോ ഇല്ല, നടുക്ക് നിൽക്കുമെന്നാണ് അൻവർ പറഞ്ഞത്. എന്തായാലും ഈ എങ്ങോട്ട് പോകണം, അതായത് എൽ ഡി എഫിലേക്ക് അല്ല ബി ജെ കോൺഗ്രസിലേക്കോ ബി ജെ പിയിലേക്കോ ലീഗിലേക്കോ എന്ന കാര്യത്തിലടക്കമുള്ള ഏത് പാർട്ടിയിലേക്ക് പോകണം എന്നൊരു കാര്യം സർവേ നടത്തി ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ലഭിച്ച ശേഷം തീരുമാനിക്കുമെന്ന് അൻവർ പറയുകയുണ്ടായി. എന്തായാലും എല്ലാ കാര്യത്തിലും ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. അൻവർ പറഞ്ഞിരിക്കുന്ന കാര്യം താൻ ഒറ്റയ്ക്കാണ് എന്നത് തന്നെയാണ് അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ രീതിയിൽ തന്റെ പിന്നിൽ ആരുമില്ല എന്നൊരു സൂചന കൂടി നൽകുന്നുണ്ട്. എന്തായാലും ഒരു ഒറ്റയാൾ പോരാട്ടം എന്ന രീതിയിൽ തന്നെയാണ് അൻവറിന്റെ ഈ പ്രതികരണങ്ങളെ നടപടിയെല്ലാം തന്നെ കാണുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ചേർന്ന നിലമ്പൂരിൽ ചേർന്ന പൊതുയോഗം വലിയ ഒരു ജനസാഗരം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അൻവർ വലിയ രീതിയിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും അതിന് ആ യോഗത്തിൽ വലിയൊരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാർ, വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെല്ലാം തന്നെ ആ യോഗത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. എന്തായാലും ആ യോഗത്തിന് ശേഷം ഇന്ന് അദ്ദേഹം പ്രധാനമായും പറഞ്ഞ കാര്യം, ഈ യോഗത്തിന്റെ ജനപങ്കാളിത്തത്തെ അതൊരു വിപ്ലവമായി തന്നെ മാറി, ആ യോഗത്തെ ജനം വിലയിരുത്തട്ടെ എന്നാണ് അൻവർ വ്യക്തമാക്കിയത്. ആ രീതിയിലുള്ള പ്രതികരണമാണ് അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഇന്ന് വൈകിട്ട് മറ്റൊരു യോഗം കോഴിക്കോട് ചേരു ചേരുന്നുണ്ട്. ഈ മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം വ്യക്തമാക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് വൈകിട്ട് കോഴിക്കോട് ആ രീതിയിൽ ഒരു യോഗം നടക്കുന്നുണ്ട്. എന്തായാലും അൻവർ രാവിലെ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് ഒരു വിപ്ലവമായി തന്നെ തന്റെ ആ പൊതുയോഗം മാറിയിരിക്കുന്നു. അതിന്റെ ജനപങ്കാളിത്തത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ പൊതുയോഗത്തെക്കുറിച്ച് ജനം വിലയി വിലയിരുത്തട്ടെ എന്നാണ് അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ മുഖ്യമന്ത്രിക്കും
ഉണ്ണി, ഒക്ടോബർ നാലിനാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. സമ്മേളനത്തിന്റെ ആദ്യ രണ്ട് ദിവസങ്ങളിൽ താൻ പോകില്ലെന്നും അവിടെ തനിക്ക് കസേര ഉണ്ടോ എന്ന് ഉറപ്പില്ല, കസേരയില്ലെങ്കിൽ താൻ നിര നിലത്തിരിക്കുമെന്നാണ് അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് എന്താണ് എന്താണ് മനസ്സിലാക്കേണ്ടത്?
അനുപ്രിയ, തീർച്ചയായും ഒരു ഒറ്റയാൾ പോരാട്ടം എന്ന രീതിയിലേക്ക് തന്നെ അൻവറിന്റെ ആ നിലപാടിനെ നിലപാട് മാറിയിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അൻവർ നിയമസഭാ സമ്മേളനത്തെ സംബന്ധിച്ച് ആ ഈ സമ്മേളനം ചേരാനിരിക്കുകയാണ്. ആ സമ്മേളന സമ്മേളനത്തിലേക്ക് വരുമ്പോൾ കൂടുതൽ വിമർശനങ്ങളും അതോടൊപ്പം തന്നെ നേരത്തെ ഒപ്പമുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെ ഒരു ഒരു പ്രതിയോഗിയായി തന്നെ കാണുന്ന ഒരു സാഹചര്യത്തിലേക്കെല്ലാം മാറുന്നു. ഇത് എതിരാളിയായി കാണുന്ന സ്ഥാനത്തേക്ക് മാറുന്നു, അൻവർ മാറി എന്ന രീതിയിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് അൻവർ ആ രീതിയിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അൻവർ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒറ്റയാൾ പോരാട്ടം എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നിലപാടുകളും വെളിപ്പെടുത്തലുകളും തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് സൂചന തന്നെയാണ് അൻവർ നൽകുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ട് നടക്കുന്ന ആ പൊതുയോഗത്തിലും വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളും വെളിപ്പെടുത്തലുകളും അടക്കം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ ദിവസം നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലെ ആൾക്കൂട്ടം വിപ്ലവത്തിന്റെ ഭാഗമാണെന്ന് P V Anvar M L A വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. സർക്കാർ യാഥാർത്ഥ്യങ്ങളെ അവഗണിക്കുകയാണെന്നും താൻ വിചാരിച്ചാൽ ഇരുപത്തഞ്ച് പഞ്ചായത്തുകളിൽ സി പി എമ്മിന് ഭരണം നഷ്ടമാകുമെന്നും പി വി അൻവർ മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. വിശദാംശങ്ങളാണ് ഉണ്ണി നൽകിയത്.